അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. പാർവതിയും പല്ലവി അകത്തേക്ക് കയറിപ്പോയതും അകത്തേക്ക് പോകാനൊരുങ്ങിയ കൃഷ്ണമൂർത്തിയെ ഭവാനിയമ്മ തടഞ്ഞു നിർത്തി. എടാ, ഇത്രയും കാലം പട്ടിയെ പോലെ പണിയെടുത്തിട്ട് എല്ലാം ഇപ്പൊ ആ മുടിഞ്ഞവിടെ തലയിൽ കെട്ടിവെച്ചു അല്ലേടാ? അമ്മേ, സൂക്ഷിച്ച് സംസാരിക്ക്. അമ്മ പറയുന്ന എന്റെ മോളെയാ. ഈ ചെയ്തതിൽ എനിക്കൊരു തെറ്റും തോന്നിയിട്ടില്ല. എല്ലാം അവൾക്കുള്ളത് തന്നെയാ. ഇനി പല്ലവി മോളാണെങ്കിൽ അവൾക്കുള്ളത് ഞാൻ ഈ നോക്കി നടത്തുന്നതിൽ എനിക്ക് കിട്ടുന്ന ശമ്പളം തന്നെ ധാരാളമാ. അതുമാത്രം മതി എനിക്കും എൻ്റെ ഭാര്യയ്ക്കും. ഇനി അമ്മയുടെ കാര്യത്തിനാണെങ്കിൽ അതിനും. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ അമ്മ ചിന്തിച്ച് കാട് കയറണ്ട. ഞാൻ ചോദിക്കാതെയും പറയാതെയും പോലും അതെല്ലാം വേണമെങ്കിൽ എനിക്ക് നൽകും. അതാണ് എൻ്റെ പാർവതി. പക്ഷേ എനിക്കതിനോടൊരു മോഹവുമില്ല. അന്ന് തന്നെ ഞാൻ മുന്നിട്ടിറങ്ങിയതാ. എല്ലാത്തിനും പാർവതി സമ്മതിക്കാത്തതുകൊണ്ട് മാത്രമാ വീണ്ടും 2-3 വർഷം കടന്നുപോയത്. ഇപ്പം എനിക്കിതിൽ മനസ്സറിഞ്ഞ് സന്തോഷമേ ഉള്ളൂ. അമ്മ ഇപ്പം ഇതൊന്നും ഓർത്ത് ടെൻഷനാവാതെ വല്ല ഭജനയും ചൊല്ലിയിരിക്കാൻ നോക്ക്. കൃഷ്ണമൂർത്തി അതും പറഞ്ഞ അകത്തേക്ക് കയറിപ്പോയി. ഓ, അമ്മയുടെ വയറ്റിൽ ഇങ്ങനെ ഒരു മൺകൂസിനെയാണല്ലോ പിറകൊണ്ടത്. ഛേ! കൃഷ്ണപ്രിയ ഭവാനി നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കല്ലിതുള്ളിപ്പോയി. മുറിയിലെത്തിയ കൃഷ്ണപ്രിയ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന മുകുന്ദനെ കണ്ടു. നിങ്ങൾ ഇത് എന്താലോചിച്ച് നിൽക്കുക മനുഷ്യ? എന്താലോചിക്കാൻ? നിന്റെ ഏട്ടനെന്ന് പറയുന്ന അയാൾക്ക് ഇത്തിരിയെങ്കിലും വകതിരിവുണ്ടോ? ഇളിച്ചുകൊണ്ടെല്ലാം മുന്നിൽ നിന്ന് ചെയ്തേക്കുന്നത്. ഓ, ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ? അങ്ങനെ അങ്ങ് വിട്ടുകളയാമോ കൃഷ്ണപ്രിയേ? ഇപ്പൊ എല്ലാം അവൾക്ക് സ്വന്തമാ. ഏത് വിധേനയും അവളെ നിതീഷിനെ കൊണ്ട് കെട്ടിക്കണം. പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അതും പറഞ്ഞങ്ങ് ചെന്നാ മതി. ഇതിനിടയിൽ നിങ്ങളുടെ മോന് വേലക്കാരുടെ കൂടെ കിടന്നു. അത് ഈ വീട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം. ഇനി പെണ്ണ് ചോദിച്ചങ്ങ് ചെന്നാ മതി. നീ ഇങ്ങനെ നെഗറ്റീവ് പറയാതെ നീ നിതീഷിനെ വിളിക്ക്. എന്തെങ്കിലും ഒരു വഴിയുടനെ കാണണം. അവനിപ്പോ വരും. എന്താന്ന് വെച്ചാൽ നിങ്ങൾ അച്ഛനും മോനും കൂടെ തീരുമാനിക്ക്. കൃഷ്ണപ്രിയ അതും പറഞ്ഞ് ബെഡിൽ വെച്ച തുണികൾ ഓരോന്ന് എടുത്തു മടക്കി. 2 ദിവസം കടന്നുപോയി. അന്ന് വൈകിട്ട് തന്നെ പാർവതിയും കീർത്തിയും ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചിരുന്നു. ഓഫീസിൽ ഓരോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ക്യാബിലേക്ക് ഇടിച്ചു കയറി ഓടി വരുന്ന കീർത്തിയെ കണ്ടത്. എന്താ എന്താ കീർത്തി, നിന്നെ വല്ല പട്ടി ഓടിച്ചിട്ട് കടിക്കാമെന്ന പോലെ ഉണ്ടല്ലോ. എടി പാർവതി, നീ ഇങ്ങ് വാ, ഒരു കാര്യം കാണിച്ചു തരാം. എന്താ കീർത്തി? ഇങ്ങ് വാ പാർവതി. അതും പറഞ്ഞ് പാർവതിയുടെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഓടി കീർത്തി ക്യാബിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി വിൻഡോയുടെ ഭാഗത്ത് ചെന്ന് നിന്നു. എന്താടി നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ദേ നോക്ക് മോളെ, കൺകുളിർക്കെ കാണ്. പാർവതി സംശയത്തോടെ പുറത്തേക്ക് നോക്കി. അറിയാതെ പാർവതിയുടെ കണ്ണുകൾ വിടർന്നു. പുറത്തേക്ക് നോക്കി ഒരു നിമിഷം തറഞ്ഞു നിന്നു പാർവതി. മോഡേൺ ഡ്രസ്സിൽ അണിഞ്ഞൊരുങ്ങി ആ ബിൽഡിംഗ് മുഴുവൻ കണ്ണോടിച്ച് നിൽക്കുന്ന പ്രയാഗ. പാർവതിക്ക് അവളെ അവിടെ കണ്ടത് ഒട്ടും വിശ്വസിക്കാൻ കഴിയാതെ അവളെ തന്നെ തുറിച്ചു നോക്കി നിന്നു പാർവതി. അങ്ങിങ്ങായി ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാണുന്നുണ്ട്. എപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനേക്കാൾ അണിഞ്ഞൊരുങ്ങി മുഖത്ത് നന്നായി പുട്ടിയും വാരി തേച്ചിട്ടുണ്ട്. കീർത്തി, ഇവളെന്താ ഇവിടെ ഒറ്റയ്ക്ക്? അവളെന്തിനാ ഇങ്ങോട്ട് വന്നേ? ആ, അതിപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ബോസിനെ വളച്ചെടുക്കാൻ വന്നാവും. പിന്നെ അവൾ ഒറ്റക്കൊന്നല്ല, ഞാൻ കണ്ടപ്പോൾ നിതീഷേട്ടനും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തുള്ള വരവാണെന്നാ തോന്നുന്നത്. എടി, ഇവൾക്ക് എന്താ ഇത് ഭ്രാന്ത് പിടിച്ചോ? എടി, ഇത് ആദ്യ സാറിനെ കണ്ടപ്പോഴുള്ള ഭ്രാന്താവും. നിന്നോട് നമ്പർ ചോദിച്ചപ്പോൾ നീ കൊടുത്തില്ലല്ലോ, അതിൻ്റെയാണെന്നാ തോന്നുന്നേ.
പാർവതി ഒന്ന് നെടുവീർപ്പിട്ടു. നീ വാ പാർവതി, നമുക്ക് അവിടെ അടുത്തേക്കൊന്ന് ചെന്ന് നോക്കാം. അത് വേണോ കീർത്തി? ഹാ, നീ വാ, അവളുടെ ഉദ്ദേശം എന്താണെന്ന് ഉറപ്പിക്കാലോ. കീർത്തി പാർവതിയെ കൂട്ടി താഴേക്ക് ചെന്നു. അപ്പോഴേക്കും പ്രയാഗ താഴെ റിസപ്ഷനിലെത്തിയിരുന്നു. പ്രയാഗ റിസപ്ഷനിസ്റ്റിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് പാർവതിയും കീർത്തി അങ്ങോട്ട് എത്തിയത്. മേഡം, ഞാൻ അപ്പോയിന്റ്മെന്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ, എന്നിട്ട് പറയാം. മേഡം അവിടെ ഇരിക്കും. റിസപ്ഷനിസ്റ്റ് പറഞ്ഞു കേട്ട് പ്രയാഗ ഇരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് തന്നെ നോക്കി നിൽക്കുന്ന പാർവതിയും കീർത്തിയും കാണുന്നത്. ഒരു പുച്ഛച്ചിരിയോടെ അവൾ പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. നീ എന്താ ഇവിടെ? ആ, ഇത് നല്ല ചോദ്യമാണല്ലോ പാർവതി. ഞാനെന്താ ഇവിടെ എന്നോ? നിന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ നിനക്കത് തരാൻ വലിയ മടിയായിരുന്നല്ലോ. എനിക്ക് നിന്റെ സഹായത്തിന്റെ ഒരു ആവശ്യമില്ല. കണ്ടോ, ഇവിടെ ആദിദേവനെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്ത് വന്നാ ഞാൻ. ഇനി അവൻ്റെ നമ്പര് മാത്രമല്ല, അവനെ തന്നെ എൻ്റെ പുറകെ വാലാട്ടി നടത്തിക്കും ഞാൻ. നീ കണ്ടോ? മാഡം, സാറിൻ്റെ ക്യാബിലേക്ക് ചെന്നോളൂ. ലിഫ്റ്റ് കയറി 6th floor left. Receptionist പറയുന്നതായിട്ട് പാർവതി നോക്കിയൊന്ന് കോട്ടി ചിരിച്ചു. നീ കണ്ടോ പാർവതി, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ആദിദേവന്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചുള്ളതായിരിക്കും ഈ പ്രയാഗ. എന്നിട്ട് വേണം നിന്നോട് എനിക്ക് ഓരോ കണക്കുകളും തീർക്കാൻ. അപ്പൊ പോയിട്ട് വരാം. പാർവതിയെ നോക്കിയൊന്ന് പുച്ഛി ചിരിച്ചു. ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നു പ്രയാഗ. നീ വാ പാർവതി, നമുക്കവൾ തിരിച്ചു വരുമ്പോ നോക്കാം. അതും പറഞ്ഞ് പാർവതിയെ വിളിച്ച് അവിടുന്ന് മുകളിലേക്ക് പോയി കീർത്തി. ആദിയുടെ ക്യാബിന് മുമ്പിലെത്തിയ പ്രയാഗ തന്റെ ഡ്രസ്സിന്റെ മുൻവശം ഒന്നുകൂടെ വലിച്ചു താഴ്ത്തി. ബാഗ് തുറന്ന് അതിൽ നിന്നൊരു കുഞ്ഞു കണ്ണാടിയെടുത്ത് മുഖമെല്ലാം ഓക്കെയാണോ എന്ന് നോക്കി. May I come in sir? Yes. ആദിയുടെ ശബ്ദം കേട്ടത് ഒരു പുഞ്ചിരിയോടെ ഡോർ തുറന്ന് പ്രയാഗ അകത്തേക്ക് കയറി. ഒരു ഫയൽ കയ്യിൽ പിടിച്ച് അതിലേക്ക് നോക്കി നിൽക്കുന്ന ആദിയെ കണ്ട് സ്വയം മറന്നൊന്ന് ചലിക്കാതെ നോക്കി നിന്നുപോയി പ്രയാഗ. അകത്തേക്ക് കയറിയ ശേഷം അടുത്തേക്ക് വരാതെ അവിടെ തന്നെ നിൽക്കുന്ന കണ്ട് ആദി ഫയലിൽ നിന്നും തല ഉയർത്തി നോക്കി. തന്നെ ഉറ്റുനോക്കുന്നവളെ കണ്ട് സംശയത്തോടെ ആദി അവളെ നോക്കി. എവിടെയോ കണ്ട പോലെ തോന്നിയെങ്കിലും അവന് ഓർമ്മ കിട്ടിയില്ല. യെസ്. പെട്ടെന്ന് അവന്റെ ശബ്ദം ഉയർന്നപ്പോഴാണ് അവൾ സ്വഭാവത്തിലേക്ക് വന്ന്. അവളൊരു വിളറിയ ചിരി നൽകി അവന്റെ അടുത്തേക്ക് നടന്നു. Hi sir, I am Prayaga. Okay, sit Prayaga. Thank you sir. മിതമായ മട്ടിൽ പറഞ്ഞുകൊണ്ട് അവൾ ചെയറിലേക്കിരുന്നു. Prayaga, did come as part of some project? Actually sir, ഞാൻ സാറിനെ കാണാൻ വേണ്ടിയാണ് വന്നത്. തീർത്തൊരു പേഴ്സണൽ മാറ്റർ സംസാരിക്കാൻ. പേഴ്സണൽ? അതിനെനിക്ക് തന്നെ മുൻപരിചയമൊന്നുമില്ലല്ലോ. സാറിന് എന്നെ അത്ര പരിചയമില്ലെങ്കിലും സാറിനെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച സാറ് പാർവതിയുടെ വീട്ടിൽ വന്നിരുന്നില്ലേ? പാർവതിയുടെ സ്റ്റെപ്പ് ഫാദറിൻ്റെ സിസ്റ്ററുടെ മോളാ ഞാൻ. ആക്ച്വലി അന്ന് ഞാൻ പാർവതിയുടെ സാറിൻ്റെ നമ്പർ ചോദിച്ചു. കയ്യിലുള്ള ഓഫീസ് നമ്പറാണ്. സാറിൻ്റെ അനുവാദമില്ലാതെ തരില്ലെന്ന് പാർവതിക്ക് ഒരേ വാശി. അതാ സാറിനെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം ഞാൻ എത്തിയത്. പ്രയാഗ പറയുന്ന കേട്ട് ആദ്യം അന്നത്തെ ദിവസം ഓർത്തു. തന്നെ നെഞ്ചിൽ പൊട്ടിക്കരയുന്ന പാർവതിയെ നോക്കി തൂണിൽ ചാരിയിരുന്ന് പുഞ്ചിരിച്ചു നിൽക്കുന്ന പ്രയാഗയുടെ മുഖം ഓർമ്മയിൽ പതിഞ്ഞത്. ആദ്യം തന്നെ മുന്നിലുള്ള ഫയലെല്ലാം നീക്കി വെച്ചു. ഗൂഢമായ നോട്ടത്തോടെ അവൾ ഉറ്റുനോക്കി. പാർവതി ചെയ്ത് എന്തുകൊണ്ട് ശരിയാണ്. അനുവാദമില്ലാതെ നമ്പർ കൊടുക്കരുത്, പ്രത്യേക റൂളുണ്ട്.
പ്രയാഗ വന്ന കാര്യം പറയൂ. സർ, അത് എനിക്കെങ്ങനെ പറയണമെന്നറിയില്ല. എന്നാ ഏയ് സേച്ച് ബോൾഡിലി. സർ, അത് അവൾ തൻ്റെ മുന്നിലിരിക്കുന്ന ആദിയെ നോക്കി. സർ, ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. I really love you sir. എനിക്കറിയാം സാറിന് എന്നെ ഇഷ്ടമാവുന്നു. ആവാതിരിക്കാൻ മാത്രമേ മോശമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൾ പറയുന്ന കേട്ട് ഒന്നും മിണ്ടാതെ മൗനമായി അവൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു ആദി. പ്രയാഗ തന്നെ നോക്കി ഒന്നും മിണ്ടാതിരിക്കുന്ന ആദി ഒരു വശ്യം നിറഞ്ഞ ചിരിയോടെ നോക്കിക്കൊണ്ട് എണീറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ കാതുകളിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. Adidev, you are so handsome and you are very very hot. You took my heart, Adidev. വശ്യതയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ ഷോൾഡറിലൂടെ താഴെ കൈകൾ പതിയെ ഒരു നിമിഷം കണ്ണുകൾ വലിച്ചു തുറന്നു ആദി. പെട്ടെന്ന് എന്താണ് സംഭവിച്ചെന്ന് പോലും ആൾക്കും മനസ്സിലായില്ല. കഷ്ടപ്പെട്ട് വേദന കടിച്ചമർത്തി കണ്ണുകൾ തുറന്ന പ്രയാഗ ചുറ്റുമുള്ളതെല്ലാം മൂന്നായി തോന്നി. അവൾ മുന്നോട്ട് തലകുടഞ്ഞു നോക്കി. 10 അടി അകലെന്നോണം മൂന്നായി കാണുന്ന ആദിയെ കണ്ട് അവൾ കണ്ണു നട്ട് തുറിച്ചു നോക്കി. ഒന്ന് സ്വഭാവത്തിലേക്ക് വരാൻ കുറച്ച് സമയം വേണ്ടി വന്നു പ്രയാഗക്ക്. അവൾ ചുറ്റും നോക്കി. കുറച്ചകലെയായി നിൽക്കുന്ന ആദിദേവന്റെ കണ്ണുകൾ തിരുമ്മി. തലയിലും കവിളിലും പൊത്തിപ്പിടിച്ച് നോക്കി അവൾ തന്റെ അടുത്തേക്ക് അവൻ നടന്നെടുക്കും തോറും അവളുടെ ശരീരമൊന്നാകെ വെട്ടിവിറച്ചു. നീ പറഞ്ഞ പോലെ ഹോട്ട് തന്നെയാ, വെരി വെരി ഹോട്ട്. തൊട്ടാ പുള്ളിപ്പോവും. അവന്റെ കണ്ണുകളിലെ തീക്ഷ്ണതയിൽ അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് പേടി തോന്നി. Get out! അവന്റെ ആ ഒറ്റ വാക്കിൽ തനിക്കുള്ള എല്ലാ മറുപടിയും ഉള്ള പോലെ തോന്നി അവൾക്ക്. അവൾ നിലത്തിടുന്ന അവളുടെ ബാഗ് എടുത്ത് പതിയെണീറ്റ് ഞൊണ്ടി ഞൊണ്ടി പുറത്തേക്ക് നടന്നു. പ്രയാഗ പോയ നിമിഷം തൊട്ട് പാർവതിയും കീർത്തിയും ലിഫ്റ്റിനടുത്ത് നിന്നു. അറ്റത്ത് കാണുന്ന ആദിയുടെ ക്യാബിലേക്ക് നോക്കി നിൽക്കുകയാണ്. പാർവതി ഷാള് വിരലിൽ ചുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഡി, നിനക്കിതെന്ത് പറ്റി ഈ അടയിരിക്കുന്ന കോഴിയെ പോലെ? നീ ഒന്നും മിണ്ടാതിരിക്കുക കീർത്തി, മനുഷ്യനിവിടെ ഒരു സമാധാനമില്ല. ആഹാ, ഇത് നല്ല കൂത്ത്. അവള് പോയി ഇഷ്ടം പറയട്ടെ, അതിന് നിനക്കെന്താടി? പാർവതി കീർത്തി പറയുന്ന ആകെ ടെൻഷൻ കൂടുന്ന പോലെയായി. അവൾ നഖം കടിച്ചുകൊണ്ട് മുഖം ചുളിച്ച് അങ്ങോട്ട് ആദിയുടെ ക്യാബിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് ലിഫ്റ്റ് ഓപ്പൺ ആയതും അതിൽ നിന്നും നന്ദൻ ഇറങ്ങി വന്നു. അവിടെ ആദിയുടെ ക്യാബിലേക്ക് നിൽക്കുന്ന പാർവതിയെയും കീർത്തിയെയും കണ്ട് അവൻ സംശയത്തോടെ അവർക്ക് മുന്നിലേക്ക് ചെന്നു. നിങ്ങളെന്താ ഇവിടെ? അത് ശരി, പണിയെടുക്കാതെ ചുമ്മാ കറങ്ങിയെടുക്കാണല്ലേ? ഇതാണോ നിങ്ങൾക്ക് സാലറി എണ്ണി തരുന്നത്? അയ്യോ അതല്ല സർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, ആളെ കാണാൻ വേണ്ടിയാ. കീർത്തി പറയുന്നിട്ട് നന്ദൻ അവളെ നോക്കിക്കൊണ്ട് മൂളി. അപ്പോഴേക്ക് ആദിയുടെ ക്യാബിൻ തുറക്കുന്ന ശബ്ദം കേട്ട് മൂന്നുപേരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ഞൊണ്ടി നടന്ന് അതിൽ നിന്നിറങ്ങുന്ന പ്രയാഗയെ കണ്ട് മൂന്നുപേരും ഒരു നിമിഷം പകച്ചുപോയി. പെട്ടെന്ന് അവിടെ ഒരു പൊട്ടിച്ചിരി കേട്ട് നന്ദനും പാർവതിയും തിരിഞ്ഞു നോക്കി. വാപ്പുത്തി അവളെ നോക്കി കീർത്തി ചുമരിൽ ചാരി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പാർവതി അവളുടെ കയ്യിൽ ചെന്ന് പിടിച്ചു.
നന്ദനൊന്നും മനസ്സിലാവാതെ അവരെയും നടന്നു വരുന്ന ആ പെൺകുട്ടിയെയും നോക്കി. പ്രയാഗ അവരുടെ അടുത്തെത്തിയതും പാർവതി കീർത്തിയുടെ കയ്യിൽ നുള്ളുകൊടുത്തു. കീർത്തി അവളുടെ ചിരി അടക്കി പിടിച്ചു. ആ അല്ല മോളെ പ്രയാഗി, നിന്റെ പുറകിലേതോ വാലൂരെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് വാലു പോയിട്ട് കാലൊടിഞ്ഞ മട്ടാണല്ലോ. ചിരി അടക്കി പിടിച്ച് ചോദിക്കുന്ന കീർത്തിയെ പ്രയാഗ മുറുകിയ മുഖത്തോടെ നോക്കി. അയ്യോ നീ നോക്ക് പാർവതി, കാല് മാത്രല്ല മുഖത്തെ പെയിന്റും പോയിട്ടുണ്ട്. ഡീ നീ അധികം സന്തോഷിക്കണ്ട, നിനക്കെന്നെ അറിയില്ല. ആ വേദനയിലും പല്ലുകടിച്ചമർത്തി പറഞ്ഞവൾ കീർത്തിയോട്. കീർത്തി വാപൊത്തി ചിരിച്ച് കേൾക്കാത്ത ഭാവത്തിൽ എങ്ങോട്ടോ നോട്ടമെറിഞ്ഞു. പ്രയാഗ പാർവതിയെ നോക്കി. എടി നീ ഉള്ളിൽ പൊട്ടിച്ചിരിക്കാണെന്ന് എനിക്കറിയാം, നിന്നെ ഞാൻ ആ വീട്ട് പ്രയാഗ വീട്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ പാർവതിയുടെ കഴുത്തിൽ പിടിമുറുക്കി. അയ്യോ പാർവതി, ഡി അവള് വിട്ട്. കീർത്തി അവളെ പിടിച്ചു മാറ്റാൻ നോക്കി. ഒന്നും മനസ്സിലാവാതെ പകച്ചിരുന്ന നന്ദൻ പെട്ടെന്ന് പ്രയാഗയെ വലിച്ച് പുറകിലേക്ക് തള്ളി. താനിതെന്തായി കാണിക്കുന്നത്? ഇതൊരു ഓഫീസാണ്, ഇവിടെ കയറി വന്ന് തോന്നിവാസം കാണിക്കുന്നോ? I will call the police. Nandan പറയുന്ന കേട്ട് പ്രയാഗ പാർവതിയും കീർത്തിയെയും വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കി ഞൊണ്ടി ഞൊണ്ടി നടന്നു നീങ്ങി. നന്ദൻ പാർവതിയെയും കീർത്തിയെയും നോക്കി. ആരാത്? നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരാണെന്ന് പറഞ്ഞല്ലോ. അത് പിന്നെ ശരിയാ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാ. പറഞ്ഞു വരുമ്പോ പാർവതിയുടെ അച്ഛന്റെ സഹോദരിയുടെ മോളാ. നന്ദൻ കീർത്തി പറയുന്ന കേട്ട് ഞെട്ടലോടെ നോക്കി. വാട്ട്? എന്നിട്ട് ആ കുട്ടി എന്താ പാർവതിയോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്? അതവളോടുള്ള സ്നേഹം കൊണ്ട്. എന്നാ ഞങ്ങൾ പോട്ടെ സാർ, ഇനി ഞങ്ങൾ പണിയെടുക്കാതെ ചുമ്മാ നടക്കാമെന്ന് പറഞ്ഞേക്കരുത്. പാർവതി വാ. കീർത്തി പാർവതിയും കൂട്ടി അവിടുന്ന് വേഗം താഴേക്കുള്ള ലിഫ്റ്റ് കയറി. നന്ദൻ അവരെ നോക്കിക്കൊണ്ട് ആദിയുടെ ക്യാബിനിലേക്ക് നോക്കി. ശേഷം പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചെന്നു. ക്യാബിൻ ഡോർ തുറന്ന നന്ദൻ ലാപ്ടോപ്പിൽ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ടു. അവന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഇല്ല. അങ്ങിങ്ങായി ചിതറി കിടക്കുന്ന സാധനങ്ങളിലേക്ക് നോക്കിയവൻ. ആദി, ഇവിടെ എന്താ ഉണ്ടായി? എവിടെ ഇറങ്ങിപ്പോയ ആ പെണ്ണ്? അവൾ നീയാണ് അടിച്ചൊതുക്കി? ഞാൻ അവൾക്ക് ഹോട്ടാണെന്ന്. അപ്പൊ പിന്നെ എന്നെ തൊട്ടാ പൊള്ളിപ്പോകുന്നത് അവള് മറന്നുപോയി. എടാ അതൊരു പെണ്ണല്ലേ? So what? എടാ അത് പാർവതിയുടെ അച്ഛൻ്റെ സിസ്റ്ററിന്റെ മോളാ. നോ നന്ദ, പാർവതിയുടെ സ്റ്റെപ്പ് ഫാദറിന്റെ. ഓ, അപ്പൊ പാർവതിയെക്കുറിച്ചുള്ളെല്ലാം തപ്പി പിടിച്ചിട്ടുണ്ട്. നന്ദൻ അവനെ നോക്കി സ്വയം ആത്മഹതിച്ചു. ഓ അത് ശരി, സ്റ്റെപ്പ് ഫാദറാണല്ലേ, വെറുതെ അല്ല. പോകുമ്പോ നീ അവളടിച്ചതിന് ദേഷ്യം പാർവതിയുടെ കഴുത്തി പിടിച്ച് തീർക്കുന്നുണ്ട്. ഞാനാ ചെന്ന് പിടിച്ചു മാറ്റി. നന്ദൻ അവനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദൻ പറയുന്ന കേട്ട് ആദിയുടെ മുഷ്ടികൾ വലിഞ്ഞു മുറുകുന്നത് നന്ദൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവന്റെ ഭാവം മാറുന്ന കണ്ട നന്ദൻ വിഷയം മാറ്റാനെന്നോണം നന്ദൻ വേഗം അവനോട് പ്രൊജക്ടിന്റെ വിഷയം പറയാൻ തുടങ്ങി. ഡാ മൺഡേ ഡയാനിങ് എത്തും, അന്ന് തന്നെയാ നമ്മുടെ ഫോട്ടോഷൂട്ട് നടക്കുന്നത്. ആദ്യമൊന്നും മിണ്ടിയില്ല. അവൻ ടേബിളിൽ നിന്ന് ഫോൺ എടുത്തു. Parvathi, come to my cabin. അത്രമാത്രം പറഞ്ഞ് ഫോൺ വെച്ചതും നന്ദനൊന്ന് ഇടിവീർപ്പിട്ട് പുറത്തേക്കിറങ്ങി. പുറത്തെത്തിയ പ്രയാഗ ഗേറ്റ് കടന്ന് ചുറ്റും നോക്കി. കുറച്ചകലെയായി ഒരു കടയിൽ നിൽക്കുന്ന നിതീഷിനെ നോക്കി. ശേഷം ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് അവനെ വിളിച്ചു. അവളെ കണ്ട നിതീഷ് ഫോൺ കട്ട് ചെയ്ത് വേഗം അങ്ങോട്ട് ഓടിച്ചെന്നു. അവളുടെ രൂപം കണ്ട് അവൻ അമ്പരപ്പോടെ നോക്കി. ഏട്ടാ, കരഞ്ഞുകൊണ്ട് വിളിച്ചു പ്രയാഗ. അയാളെന്നെ അടിച്ചാട്ടിയിറക്കി. അവൾ ആ പാർവതിയുടെ മുമ്പിൽ വെല്ലുവിളിച്ചാ ഞാൻ അങ്ങോട്ട് പോയത്. അവസാനം അവസാനം അവളുടെ മുമ്പിൽ നാണം കെട്ട് പോരേണ്ടി വന്നു എനിക്ക്.
ഇവിടം വരെ അയാളെ കാണാൻ വന്നിട്ട് ഒരു പട്ടിയെ പോലെയാ എന്നെ തല്ലിയത്. ആ മോളെ കരയാതെ. എങ്ങനെ കരയാണ്ടിരിക്കുക ഏട്ടാ? ഏട്ടാ ഇനി പാർവതിയെ മറന്നേക്ക്. അയാൾ അവർ രണ്ടുപേരും ഒരുമിച്ച. എന്റെ അവസ്ഥയെല്ലാം കണ്ട് അവളുമാരിന്ന് പൊട്ടിച്ചിരിച്ചു എന്റെ മുന്നിൽ നിന്ന്. മാത്രമല്ല ഏട്ടനേക്കാൾ എത്രയോ നല്ലവനാണല്ലോ ബോസ് എന്ന് നിതീഷ് ഒരു തെരുവട്ടി പോലും തിരിഞ്ഞു നോക്കില്ലെന്ന് പാർവതി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഏട്ടാ. പ്രയാഗ പറയുന്ന കേട്ട് നിതീഷിനെ അടിമുടി ഇരഞ്ഞേറി. മോളിവിടെ നിൽക്കൂ, അവളുടെ അഹങ്കാരത്തോടെ തീർക്കും ഞാൻ പറഞ്ഞുകൊണ്ട് നിതീഷ് ഓഫീസിലേക്ക് കയറി. അവൻ പോകുന്ന നോക്കി പ്രയാഗ ചുണ്ടോട്ടി ചിരിച്ചു. എടി പാർവതി, ഞാൻ അപമാനിക്കപ്പെട്ട പോലെ നീയും അപമാനിക്കപ്പെടും. അതും നിന്റെ ഓഫീസിലെ സ്റ്റാഫുകൾക്ക് മുമ്പിൽ. അവൾ നടന്നു പോകുന്ന നിതീഷിനെ നോക്കി അവിടെ അടുത്തുള്ള കഫേയിൽ കയറിയിരുന്നു. ആ ഓഫീസിലേക്ക് നോക്കി നിന്നു. നിതീഷിന് റിസപ്ഷനിസ്റ്റ് അനുവാദം കൊടുക്കാതെ തടഞ്ഞെങ്കിലും അവന്റെ പ്രവൃത്തിക്ക് മുമ്പിൽ എതിർക്കാൻ കഴിയാതെ നിൽക്കേണ്ടി വന്നു. എല്ലാവരെയും തട്ടിമാറ്റി അവൻ അകത്തേക്ക് കയറി. പാർവതിയുടെ പൊസിഷൻ അറിയുന്നോണ്ട് PAയുടെ ക്യാബിൻ ചോദിച്ച് അങ്ങോട്ട് ചെന്ന നിതീഷ് അവിടെ പാർവതിയെ കണ്ടില്ല. അതിലെ ഫയൽ പിടിച്ചു വരുന്ന ഒരു സ്റ്റാഫിനെ കണ്ട് അവനയാളെ തടഞ്ഞു നിർത്തി. ഈ പാർവതി ആ മേഡം ആദിസാറിന്റെ ക്യാബിൽ പോയിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഈ ആദിസാറിന്റെ ക്യാബിൻ എവിടെയാ? സാറിന്റെ ക്യാബിന് 6th ഫ്ലോറിലാ. ആ സ്റ്റാഫ് പോയതും ഗൂഢമായ ചിരിയോടെ നിതീഷ് 6th floor ലക്ഷ്യമാക്കി നടന്നു. ആദി വിളിച്ച പ്രകാരം അവന്റെ ക്യാബിലെത്തിയ പാർവതി എന്തിനെന്നറിയാതെ ടെൻഷനോടെ നിന്നു. ആദി പാർവതിയെ കണ്ടിട്ടും അവളെ നോക്കുപോലും ചെയ്യാതെ ലാപ്ടോപ്പിലെന്തോ ചെയ്തുകൊണ്ടിരുന്നു. ക്യാബിലെത്തിയിട്ട് അല്പനേരമായി. എന്നിട്ട് എന്തിനാണ് തന്നെ വിളിച്ചതെന്ന് ഇതുവരെ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവൾ അങ്ങോട്ട് കയറി സംസാരിച്ചു. സർ, എന്തിനാ വിളിപ്പിച്ചെന്ന് പറഞ്ഞില്ല? ആദി അപ്പോഴും ഒന്നും മിണ്ടാതെ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് അല്പനേരം കൂടെ ചെയ്തു. ശേഷം ആ ലാപ്ടോപ്പ് അടച്ചു വെച്ച് ചെയറിൽ നിന്ന് എണീറ്റ് അവൻ പാർവതിയുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഇമ വെട്ടാതെ തന്നെ നോക്കുന്ന ആദിയുടെ നോട്ടം പാർവതിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അവനിൽ നിന്നും മിഴികളെങ്ങോട്ടോ മാറ്റി വല്ലാത്തൊരു പരവേശത്തോടെ നിന്നു പാർവതി. ഹൃദയത്തിന്റെ താളം പുറത്തേക്ക് വെമ്പുന്ന പോലെ തോന്നി അവൾക്ക്. ആദിയുടെ മിഴികൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. നേരത്തെ പ്രയാഗ കഴുത്തിൽ പിടിമുറുക്കിയതിന്റെ ചുവന്ന പാടുകൾ അവിടെ കാണുന്നുണ്ട്. രണ്ടടി കൂടി പാർവതിയുടെ മുന്നിലേക്ക് ചുവട് വെച്ചു ആദി. തന്റെ തൊട്ടുമുമ്പിൽ നിൽക്കുന്നവൻ അറിയാതെ ഇമ വെട്ടാതെ നോക്കിപ്പോയി പാർവതി. അവന്റെ ചുടു നിശ്വാസം അവളുടെ മുഖത്തേക്ക് പതിക്കുമ്പോൾ അവളുടെ നെറ്റിയിലും കഴുത്തിലുമെല്ലാം ആ AC മുറിക്കിൽ നിന്നിട്ട് പോലും വിയർപ്പ് പൊടിഞ്ഞു. അവന്റെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടുവന്നതും വലിയൊരു ശബ്ദത്തോടെ ക്യാബിൻ ഡോർ ചവിട്ടി തുറക്കുന്ന ശബ്ദം കേട്ട് ഇരുവരും ഞെട്ടലോട് അങ്ങോട്ടേക്ക് നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന നിതീഷിനെ കണ്ട് പാർവതി ശ്വാസം അടക്കി പകച്ചു നിന്നു. ഓ, അപ്പൊ ഇതാണല്ലേടി മോളെ നിന്റെ ബോസിന്റെ കൂടെയുള്ള ജോലി. കിട്ടിയ അടിയിൽ പാർവതി നിലത്തേക്ക് വീണു. അവളുടെ ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞു. നിതീഷിൽ നിന്ന് അങ്ങനെയൊന്ന് പെട്ടെന്ന് ആദ്യം പാർവതി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നിതീഷ് പാർവതി നിലത്തുനിന്ന് പിടിച്ചു വലിച്ച് എണീപ്പിച്ചു. ഏയ്, ഞാനൊരു തെരുവ് പട്ടിക്ക് തുല്യാണല്ലേടി, ശാപം പിടിച്ചവളെ. വിട്, എന്റെ കയ്യിൽ നിന്ന് വിട്. പാർവതി അവന്റെ പിടി പിടിക്കാൻ ശ്രമിച്ചു. ആ, ഞാൻ തൊടുമ്പോ മാത്രമാണോടി നിനക്ക് ഈ തിളപ്പ് പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് ഒന്നുകൂടെ ആഞ്ഞടിക്കാൻ കൈവീശി നിതീഷ്. എന്നാൽ അപ്പോഴേക്കും ആ കൈകളിൽ ആദിയുടെ പിടി വീണിരുന്നു. ആദിയുടെ അഗ്നിയെരിയുന്ന കണ്ണുകളോട് വലിഞ്ഞു മുറുകിയ പേശികളോട് കൂടിയുള്ള പിടുത്തത്തിൽ നിതീഷ് വേദന കൊണ്ട് അലറി.
വേദനയിൽ പാർവതിയുടെ കൈകളിലെ പിടി നിതീഷ് അറിയാതെ വിട്ടു. ഒരു വലിയ ശബ്ദം കേട്ട ഒരു നിമിഷം പാർവതി കണ്ണുകൾ ഇറുകയടച്ച് ചെവി പൊത്തി പിടിച്ചു. നിശബ്ദത്തിൽ ഒരു ഞരങ്ങൽ മാത്രം കേട്ട പാർവതി പതിയെ കണ്ണു തുറന്നു നോക്കി. സംഹാര താണ്ഡവമാടുന്ന പോലെ മുന്നിൽ നിൽക്കുന്ന ആദിദേവ്. നെഞ്ചിരിപ്പോടെ പാർവതി താഴേക്ക് നോക്കി. ചിന്നിച്ചിതറിക്കിടക്കുന്ന ടീ പോയി അതിനടുത്ത് അട്ടയെ പോലെ ചുരുണ്ടി ഞെരിപിരി കൊള്ളുന്ന നിതീഷിനെ കണ്ട് പാർവതി രണ്ടടി പുറകോട്ട് മാറി. അവളുടെ ശരീരം പേടിയോടെ വെട്ടിവിറച്ചു. ആദിയുടെ ഒരു കോളിൽ പ്യൂണടക്കം 3 സെക്യൂരിറ്റികളും ഓടി വന്നു. ആദിദേവിന്റെ ഭാവരൂപം കണ്ട് അവർക്ക് പോലും അടുത്തേക്ക് ചെല്ലാൻ പേടി തോന്നി. നിലത്ത് ചുരുണ്ട് കിടക്കുന്നവനെ കണ്ട് അവന് നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവരവനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അവിടുത്തെ വലിയ ശബ്ദം കേട്ട് അങ്ങോട്ട് കുറച്ച് സ്റ്റാഫുകൾ ഓടി വന്നിരുന്നു. പേടിച്ചിറണ്ട് നിൽക്കുന്ന പാർവതിയെയും നിതീഷിനെയും ആദിയെയും കാര്യമറിയാതെ അവർ മാറി മാറി നോക്കി. കൂട്ടത്തിൽ കീർത്തിയും ആരോമലും ഉണ്ടായിരുന്നു. ആദിയുടെ ഭാവം കണ്ട് സ്റ്റാഫുകളെല്ലാം വിറങ്ങലിച്ച് പരസ്പരം നോക്കുന്നുണ്ട്. നന്ദൻ എല്ലാവരെയും അവിടുന്ന് പറഞ്ഞു വിട്ടു. എന്നാൽ കീർത്തിയും ആരോമലും പാർവതിയെ നോക്കി. ഡാ പാവം പാർവതി പേടിച്ചിക്ക, ഞാൻ അവളെ കൂട്ടിയിട്ട് വരാം. എടി അത് ഗർജിച്ച് നിൽക്കുന്ന സിംഹ, നിനക്ക് ഭ്രാന്തുണ്ടോ? ഡാ അവളുടെ ചുണ്ടുകൂട്ടിയതാണ്ടോ, ആ നിതീഷ് കൊടുത്താ മിക്കവാറും. ഞാൻ അവളെ കൂട്ടിയിട്ട് വരാം. അതും പറഞ്ഞ് തിരികെ നടന്ന് കീർത്തി എല്ലാവരെയും പറഞ്ഞു വിട്ടു. അവിടെ നിന്നും പോവാൻ നിന്ന നന്ദൻ കീർത്തന ആദിയുടെ ക്യാബിനിലേക്ക് കയറുന്നുണ്ട് തലക്ക് കൈവച്ചു. ഇവൾക്കിത് എന്തിന്റെ കേടാ? അവൻ വേഗം അങ്ങോട്ട് ചെന്നു. ചിതറിക്കിടക്കുന്ന ചിലകളിൽ സൂക്ഷിച്ചു നടന്ന് ആദി ഇടം കണ്ടവിടെ നോക്കിക്കൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് ചെന്ന് കീർത്തി. പാർവതി ഇപ്പോഴും വേറെ ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുകയാണ്. കീർത്തി പാർവതിയുടെ കയ്യിൽ പിടിച്ചു. വാ പാർവതി, നമുക്ക് താഴെ പോവാം. പതിയെ അവളുടെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞു. ശേഷം അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ടൊരടി നടന്നു. കീർത്തന! പിറകിൽ ആദിയുടെ മുറുകിയ ശബ്ദം കേട്ട് കീർത്തി തറഞ്ഞു നിന്നു. പതിയെ തിരിഞ്ഞു നോക്കിയ കീർത്തി ആദിയുടെ മുഖം കണ്ട് കണ്ണും തള്ളി അറിയാതെ ഉമിനീരിറക്കിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.